എല്ലാ മലയാളികൾക്കും our TV 24x7-ന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
ഇനി പ്രധാന വാർത്തകൾ.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഇന്ന് ഉത്രാടപ്പാച്ചിൽ, നാളെ തിരുവോണം. അവസാനവട്ട ഒരുക്കങ്ങളുമായി നാടും നഗരവും. കുവൈറ്റ് മുൻ പ്രധാനമന്ത്രി his highness Sheikh Jaber അന്തരിച്ചു.
കുവൈത്ത് മുൻ പ്രധാനമന്ത്രി His Highness Sheikh Jaber Mubarak Al Hamad Al Mubarak Al Sabah അന്തരിച്ചു. 2011 നവംബർ മുതൽ 2019 വരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു.
വിസ്മയ പൂക്കളം. ഇന്ത്യയിൽ നിന്നെത്തിച്ചത് 600 കിലോഗ്രാം പൂക്കൾ. ഒന്നിച്ചത് 20-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 100-ലധികം ആരോഗ്യ പ്രവർത്തകർ.
UAEയുടെയും ഓണത്തിന്റെയും ആശയങ്ങളും ആദർശങ്ങളും വയനാട് ദുരന്തത്തിലടക്കം പ്രകടമായ സമൂഹത്തിന്റെ ഒത്തൊരുമയും പ്രമേയമാക്കി കൂറ്റൻ പൂക്കളമൊരുക്കി UAE Burjeel medical സിറ്റിയിലെ ആരോഗ്യ പ്രവർത്തകർ. ഇന്ത്യയിൽ നിന്നെത്തിച്ച 600 കിലോഗ്രാം പൂക്കൾ ഉപയോഗിച്ചാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 100-ലേറെ ആരോഗ്യ പ്രവർത്തകർ വ്യത്യസ്തമായ ഈ പൂക്കളം തീർത്തത്.
സീസണൽ ഫ്ലൂ വാക്സിനേഷൻ ക്യാമ്പയിനുമായി സൗദി.
സൗദി അറേബ്യയിൽ സീസണൽ ഫ്ലൂ വ്യാപനം തടയുന്നതിനായി വാക്സിനേഷൻ ക്യാമ്പയിനുമായി ആരോഗ്യ മന്ത്രാലയം. രാജ്യത്തുടനീളമുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലാണ് വാക്സിൻ നൽകുന്നത്.
UAEയിൽ സ്വദേശിവൽക്കരണം സ്കൂളുകളിലേക്കും. പ്രതിവർഷം 1000 സ്വദേശികളെ നിയമിക്കണം.
സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നു. നിശ്ചിത തസ്തികകൾ സ്വദേശികൾക്ക് മാത്രമാക്കാനും തീരുമാനിച്ചു.
ചെങ്ങന്നൂർ പമ്പ അതിവേഗ റെയിൽ പാതയ്ക്ക് റെയിൽവേ ബോർഡിന്റെ അന്തിമ അനുമതി. ബ്രോഡ്ഗേജ് ഇരട്ടപ്പാതയ്ക്കാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഡാളസിൽ വാഹനാപകടത്തിൽ മലയാളി ദമ്പതികൾക്ക് ദാരുണാന്ത്യം.
ശനിയാഴ്ച രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പ്ലേനോ മെഡിക്കൽ സിറ്റി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന വിക്ടർ വർഗീസ്, ഭാര്യ ഖുഷ്ബു വർഗീസ് എന്നിവർ മരണത്തിന് കീഴടങ്ങി. അന്തരിച്ച അമേരിക്കൻ സാഹിത്യകാരൻ എബ്രഹാം തെക്കേമുറിയുടെ സഹോദരപുത്രനാണ് വിക്ടർ.
അരുവിക്കര വെള്ളൂർക്കോണം ഇടമന മഠത്തിൽ MS Devaki ദേവി അന്തരിച്ചു. ഗവൺമെന്റ് ഹൈസ്കൂളിലെ റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ ആയിരുന്നു. ഇനി സ്പോർട്സ് ന്യൂസ്.
ഇരട്ട ഗോളുമായി പടനയിച്ച് നായകൻ ഹർമൻപ്രീത്. പാകിസ്ഥാനെയും വീഴ്ത്തി ഇന്ത്യ അഞ്ചാം ജയം. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെതിരെ ഏരീസ്. കൊല്ലം സെയിലേഴ്സിന് 3 വിക്കറ്റ് ജയം. തൃശൂർ ടൈറ്റൻസിന് 8 വിക്കറ്റ് ജയം. വിഷ്ണു വിനോദിന് അതിവേഗ സെഞ്ചുറി. കണ്ണൂർ വാരിയേഴ്സും ഫോഴ്സ കൊച്ചി FCയും സമനിലയിൽ. ബഗാൻ മുംബൈ ISL ഉദ്ഘാടന മത്സരം സമനിലയിൽ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.